എൻ്റെ കഷ്ടതയുടെയും അലച്ചിലിന്റെയും ഓർമ്മ കൈപ്പേറിയ വിഷമാണ്. ഓരോ വാക്കുകൾ ശ്രദ്ധിക്കണേ. കഷ്ടതയുടെയും അലച്ചിലിന്റെയും ഓർമ്മ, കഷ്ടപ്പെട്ടതിന്റെ, അലഞ്ഞതിന്റെ, ഭാരപ്പെട്ടതിന്റെ, കുടുംബത്തിന് വേണ്ടി അധ്വാനിച്ചതിന്റെ, മക്കളെ വളർത്താൻ വേണ്ടി ജീവിതത്തിൽ ഏറ്റെടുക്കേണ്ടി വന്ന സഹനത്തിന്റെ, ഇന്നലകളിൽ ജീവിതത്തിൽ ഞെരുങ്ങിയതും ഒറ്റപ്പെട്ടതും തിരസ്കരിക്കപ്പെട്ടതും കളിയാക്കപ്പെട്ടതും പരിഹസിക്കപ്പെട്ടതുമായ ജീവിതത്തിന്റെ എല്ലാ ഓർമ്മകളും, അങ്ങനെ അതെല്ലാം കയ്പായിട്ട് ചിലരുടെ ഉള്ളിൽ കിടപ്പുണ്ട്. കയ്പേറിയ ഓർമ്മകൾ, അതിനാണ് ഇവിടെ വചനം പറയുന്നത് കയ്പേറിയ വിഷമാണെന്നാ പറയുന്നത്. വിഷത്തിന്റെ ടേസ്റ്റ് എന്താ നമുക്കറിയില്ല അല്ലെ? നമ്മളാരും എടുത്ത് ഏതായാലും ഇതുവരെ രുചിച്ചിട്ടില്ല. ചിലവരൊക്കെ അത് ചെയ്തിട്ടുണ്ടാവും കേട്ടോ. ഇന്നത്തുള്ളവർ ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ചിലരിപ്പോ വിഷം കഴിക്കലൊക്കെ വളരെ കുറവാന്ന് തോന്നുന്നല്ലേ. ഇപ്പൊ എല്ലാവരും തൂങ്ങിച്ചാകുന്നു, പുതിയ ട്രെൻഡ് അതാന്ന് തോന്നുന്നു. അല്ലെങ്കിൽ എല്ലാ കൈ ബ്ലേഡ് എടുത്ത് മുറിക്കുക. ജീവിത പങ്കാളിയായിട്ടുള്ള ചില പ്രശ്നത്തിനെ പുള്ളിയേനൊന്ന് എന്താ പറയല്ലേ, എന്താ പറയുന്നത്, ആ ഒരു പ്രതികാരം തീർക്കാവുന്ന രീതിയിൽ പുള്ളിക്കാരത്തി പെട്ടെന്ന് എടുത്ത് കുറെ ഗുളിയൊക്കെ എടുത്തിട്ട് മെസ്സേജ് അയച്ച് നിങ്ങൾ വരുമ്പോ ഞാനിവിടെ ചത്ത് കിടപ്പുണ്ടാവുമെന്ന് പറഞ്ഞു. അകത്തിനകത്ത് ദൂരത്തിലായതുകൊണ്ട് പുള്ളിക്ക് വേഗം വന്ന് പൊക്കി ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനും രക്ഷപ്പെടുത്താനൊക്കെ പറ്റി. ഇന്നലകളിൽ ജീവിതത്തിൽ കടന്നുപോയിട്ടുള്ള ഓർമ്മകൾ കൈപ്പേറിയതാണെങ്കിൽ, അതിന് സൗഖ്യം കിട്ടിയിട്ടില്ല എങ്കിൽ അത് വിഷമായിട്ട് നമ്മുടെ ഉള്ളിൽ കിടക്കും. നമ്മൾ വിഷം കഴിച്ചാൽ നമ്മളെ ചാകുള്ളൂ, വേറെ ആരും ചാകാൻ പോകുന്നില്ല അല്ലെ? കഴിക്കുന്നവന്, വിഷം കഴിക്കുന്നവനാണ് ചാകുന്നത്. ഇത് കൈപ്പേറിയ വിഷമായിട്ട് ഇന്നലകളുടെ ഓർമ്മകളും മുറിവേറ്റ ഓർമ്മകള്, വേദനിപ്പിച്ച ഓർമ്മകള്, തള്ളിക്കളഞ്ഞതിന്റെ ഓർമ്മകള്, സ്നേഹിക്കപ്പെടാതെ പോയ ഇതെല്ലാം കൈപ്പേറിയ വിഷമായിട്ട് ഞാൻ ചിന്തിച്ചതോ ഞാൻ പറഞ്ഞിട്ടില്ലാത്തതോ വിഷയങ്ങളെ കുറിച്ച് എന്നെ കുറിച്ച് ഇല്ലാത്തത് പറഞ്ഞത് എല്ലാം ഇങ്ങനെ മുറിവുകളായിട്ട് കിടക്കുവാണ്. എന്നിട്ട് ചിലപ്പോ ജീവിത പങ്കാളിയിൽ നിന്നും മാതാപിതാക്കളിൽ നിന്നും അമ്മായിപ്പനിൽ നിന്നും അമ്മായിയമ്മയിൽ നിന്നൊക്കെ ഏറ്റെടുക്കേണ്ടി വന്ന ഈ കൈപ്പേറിയ ഓർമ്മകൾ അത് കയ്പായിട്ട് തന്നെ ഉള്ളിൽ കിടക്കുവാണെങ്കിൽ അതിപ്പോ വിഷമായിട്ട് മാറിയിട്ടുണ്ട്. അതിന്റെ പേരിൽ എത്രയോ പേരാണെന്ന് മരണതുല്യമായ അവസ്ഥയിൽ കഴിയുന്നത്. വിഷം കഴിച്ച് മരിക്കുന്ന എന്ന് പറഞ്ഞാൽ ചിലര് വൈകാരികമായിട്ട് മരിച്ചുപോയി, ഭയത്തിലും ആകുലതകളിലും നിരാശകളിലും ഒക്കെ കഴിയാന്ന് പറഞ്ഞാൽ it's almost dead emotionally, വൈകാരികമായിട്ട് തകർന്നു കിടക്കുന്ന അവസ്ഥയാണ്. എന്നിട്ട് പറയാണ്, എന്റെ കഷ്ടതയുടെയും അലച്ചിലിന്റെയും ഓർമ്മ അത് കൈപ്പേറിയ വിഷമാണ്. കാരണം നമ്മുടെ ഓർമ്മകൾക്ക് സൗഖ്യം കിട്ടിയില്ല എങ്കിൽ വിദൂര ഭാവിയിൽ അത് വിപത്തിലേക്ക് നമ്മളെ നയിക്കും, അസ്വസ്ഥതകളിലേക്ക് എത്തിക്കും. ഓർമ്മകളുടെ ഒരു പ്രശ്നം എന്നാണെന്നറിയാമോ? ഓർമ്മകൾ നമ്മൾ മരിക്കുന്നത് വരെ നമ്മുടെ കൂടെ സഞ്ചരിക്കും, നമ്മൾ വിട്ടുപോകൊന്നുമില്ല. അത് നമ്മളെ അത്ര കണ്ട് സന്തോഷം നൽകിയ ഓർമ്മകൾ നമ്മുടെ മനസ്സിൽ ഇന്നുണ്ട് എന്ന് പറയുന്നതിൽ അത്ര കണ്ട് നമ്മളെ തകർത്തതും തളർത്തിയതുമായ വേദനിപ്പിച്ചതുമായ ഓർമ്മകള് എന്തൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞാലും നമ്മുടെ ഉള്ളിൽ നിന്ന് പോകില്ല, നമ്മുടെ മനസ്സിൽ തന്നെ കിടക്കും. ഓർമ്മകൾ നമ്മുടെ മനസ്സിൽ നിന്ന് എടുത്തു കളയാൻ നമുക്ക് പറ്റില്ല. പക്ഷെ നമ്മുടെ മുറിവേറ്റ ഓർമ്മകൾക്ക് സൗഖ്യം തരാൻ കഴിവുള്ളവൻ നമ്മുടെ കൂടെയുണ്ട്.